ഹായ് സ്റ്റുഡൻസ് ആൻഡ് പേരൻസ്. ഈ വർഷം പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോടും അവരുടെ രക്ഷിതാക്കളോടുമാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷമുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസം. നാഷണൽ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ, ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ I I ടികൾ അല്ലെങ്കിൽ എയിംസുകൾ, ഇതൊക്കെയാണ് സാധാരണ നാം കേൾക്കാറുള്ളത്. എന്തുകൊണ്ടായിരിക്കാം രാജ്യത്തെ ടോപ്പേഴ്സ് അങ്ങനെ ഉള്ള പ്രൊഫഷണൽ കോളേജുകൾ, I I ടികളോ എയിംസുകളോ എൻ ഐ ടികളോ ബിറ്റ്സോ ഒക്കെ ആലോചിക്കുന്നത്? റിസർച്ച് ലെവലാണെങ്കിൽ I I S C Bangalore പോലെയുള്ളത് എന്തുകൊണ്ടായിരിക്കാം ആലോചിക്കുന്നത്? അവിടുത്തെ ഒരു ഇൻ്റർനാഷണൽ കൊളാബറേഷൻ, അല്ലെങ്കിൽ അവിടുത്തെ ഹയർ എൻഡിങ്ങിലുള്ള ഒരു ഫാക്കൽറ്റി, അതല്ലെങ്കിൽ ഹൈ സാലറീഡുള്ള പാക്കേജുകൾ, ജോബ് വേക്കൻസീസ്, അതൊക്കെയാണോ അവരുടെ അട്രാക്ഷൻസ്? അല്ല, അല്ലേ? പതിനാറ്, പതിനേഴ്, പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു എഞ്ചിനീയർ ആവണം, അല്ലെ ഒരു ഡോക്ടർ ആവണം, അല്ലെ ഒരു സയൻറ്റിസ്റ്റ് ആവണം എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് താൻ എന്തായി മാറ്റപ്പെടണം, എന്തായിട്ട് മോൾഡ് ചെയ്യപ്പെടണം എന്നുള്ള യഥാർത്ഥ ഒരു ചിത്രം ആ കുട്ടിക്ക് വ്യക്തമായി ഒരു മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരു ഹയർ പ്രയോറിറ്റി ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴാണ് തൻ്റെ ചിന്തകൾക്കും തൻ്റെ കാഴ്ചപ്പാടുകൾക്കും അപ്പുറമുള്ള വലിയ വിശാലമായ മേച്ചിൽപ്പുറങ്ങൾ, അവനവൻ്റെ കരിയറിനെക്കുറിച്ചുള്ള ചിന്തകൾക്കൊക്കെ ഒന്ന് നല്ല രീതിയിൽ നമ്മളെ ഒന്ന് പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. I I ടികളിൽ പഠിക്കുന്ന എല്ലാവരും എഞ്ചിനീയർമാരായിക്കൊള്ളണം നിർബന്ധമില്ല. അല്ലെങ്കിൽ മുപ്പത് ശതമാനം പേർ മാത്രമേ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ജോബ് എടുക്കാറുള്ളൂ. എയിംസുകളിൽ പഠിക്കുന്ന എല്ലാവരും ഡോക്ടർമാരും അല്ലല്ലോ. കാരണം അവർ പിന്നീട് പോകുന്ന മേഖലകൾ ഒരുപക്ഷെ എക്കണോമിക്സിലായിരിക്കാം I I T കഴിഞ്ഞാൽ പോകുന്നത്, അല്ലെ റിസർച്ച് ഫീൽഡിലാകാം. AIIMS കഴിഞ്ഞാൽ ചിലപ്പോൾ യു പി എസ് സി മേഖലകളിലായിരിക്കാം പോകുന്നത്. സിവിൽ സർവീസോ അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളിലെ പി എച്ച് ഡി പ്രോഗ്രാമുകൾക്കൊക്കെ ആയിരിക്കാം അവർ പോകുന്നത്. അപ്പോൾ താൻ എങ്ങനെ ആയിത്തീരണമെന്നുള്ള യഥാർത്ഥ ഒരു ചിത്രം കിട്ടുന്നത് ഒരു ടോപ്പ് പ്രയോർ ഗ്രൂപ്പിൽ തൻ്റെ ചുറ്റുമിരിക്കുന്ന ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന കുട്ടികളിൽ നിന്നാണ് താൻ എങ്ങനെയായി മാറണം, തനിക്കും എന്തൊക്കെയാണ് കഴിവുകളുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുന്നത്. അതിന് സഹായിക്കാൻ ഇതുപോലെയുള്ളൊരു ഫാക്കൽറ്റീസും ഇതുപോലുള്ളൊരു ക്യാമ്പസുകളും നമ്മുടെ കുട്ടികളെ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്? പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷമാണോ ഇതിനെക്കുറിച്ചൊക്കെ നാം ചിന്തിക്കേണ്ടത്? അല്ല, പതിനൊന്നാം ക്ലാസ്സിൻ്റെയും പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെയും പഠനമാണ് ഏറ്റവും നല്ല രീതിയിൽ കൺസെപ്റ്റ് പഠിച്ച്, തിയറി പഠിച്ച്, ഏറ്റവും നല്ല രീതിയിൽ പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷമുള്ള വിവിധ എൻട്രൻസ് എക്സാമുകളിൽ പെർഫോം ചെയ്ത് നാഷണൽ ടോപ്പേഴ്സായി മാറിയാൽ മാത്രമേ ഇതുപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മൾക്കും വരികയുള്ളൂ. പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം നാം അതിനെക്കുറിച്ച് ആലോചിച്ചാൽ ഒരുപക്ഷെ ഏറെ വൈകിപ്പോവുകയും ചെയ്യും. ഏറ്റവും പ്രധാനം പതിനൊന്നാം ക്ലാസ്സിൻ്റെയും പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെയും പഠനം തന്നെയാണ്. അതേത് സ്ട്രീമുമാകാം, സ്റ്റേറ്റ് സിലബസ് എന്നോ സി ബി എസ് ഇന്നോ I S സിക്കൊക്കെ അപ്പുറത്ത് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസം, അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ബ്രില്യൻറ്റിൻ്റെ I I T AIIMS രണ്ടായിരത്തി ഇരുപത്തിയെട്ട് പ്രോഗ്രാം.
പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ എൻട്രൻസിൻ്റെ സമസ്ത മേഖലകളും മനസ്സിലാക്കുകയും പ്ലസ് ടുവിന് ശേഷം ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ എല്ലാ എൻട്രൻസുകൾക്കും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനും പറ്റുന്ന ഒരവസരമാണ് I I T AIIMS programme. October അഞ്ചാം തീയതി നടക്കുന്ന സ്കോളർഷിപ്പ് കം സ്ക്രീനിങ് ടെസ്റ്റിലൂടെ ഏതാണ്ട് പതിനായിരത്തോളം കുട്ടികൾ എഴുതുന്ന ആ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിലൂടെ നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാം. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും വിദേശത്തും വെച്ച് സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. എട്ട്, ഒൻപത്, പത്താം ക്ലാസ്സിൻ്റെ സയൻസും മാത്തമാറ്റിക്സും അനുസരിച്ചായിരിക്കും ഈ സ്ക്രീനിങ് ടെസ്റ്റ്. അതിൻ്റെ റാങ്കിനനുസരിച്ച് വിവിധ ബ്രില്യൻറ്റിൻ്റെ സെൻറ്ററുകൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ടും നിങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ പ്ലസ് വൺ പ്ലസ് ടു പഠനം കൊണ്ടുപോകാനും അതിനോടൊപ്പം തന്നെ എൻട്രൻസും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഏറ്റവും നല്ല രീതിയിൽ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ സാധിക്കും എന്നുള്ളതോടൊപ്പം തന്നെ നമ്മുടെ എൻട്രൻസിൻ്റെ ലോജിക്, ഒബ്ജക്റ്റീവിൻ്റെ ലോജിക്, ഒരു ചോദ്യം കൃത്യമായിട്ടുള്ളൊരു ടൈം ബൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാനുള്ള ഒരു ലോജിക്, ഒരു പ്രാക്ടീസ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാനും I I T AIIMS programme നിങ്ങളെ സഹായിക്കുന്നു. ജെ ഇ അഡ്വാൻസ്ഡ് ആവാം, ജെ ഇ മെയിൻ ആവാം, നീറ്റ് ആവാം, ഐസർ ആവാം, നൈസർ ആവാം, ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരീക്ഷകളാവാം, ബിറ്റ്സിൻ്റെ പരീക്ഷകളാവാം, ഐസറിൻ്റെ പരീക്ഷകളാവാം. ഏതിനും പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ എൻ സി ആർ ടി ബേസിലുള്ള ടോപ്പിക്ക് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷേ പല ലെവലുകൾ, പല രീതികൾ, അതുപോലെ തന്നെ അതിൻ്റെ സമയവ്യത്യാസവും ഒക്കെ കൃത്യമായി നമുക്ക് പ്രാക്ടീസ് ചെയ്യാനും എങ്ങനെയാണ് ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുമ്പോൾ നാം തിയറി കൺസെപ്റ്റുകൾ പഠിക്കേണ്ടതെന്നുള്ളത് ഇതിനോടൊപ്പം തന്നെ പഠിച്ചു പോകാനും നമുക്ക് സാധിക്കും. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടാണ് ഇനി എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം നമ്മളുടെ കൺസേൺ, ഒരു രക്ഷിതാവിൻ്റെ കൺസേൺ എന്തായിരിക്കും? അവനെ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ഏറ്റവും നല്ല വിദ്യാഭ്യാസം അവന് ലഭിക്കണം എന്നുള്ളതിന് തന്നെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി എൻ്റെയും നിങ്ങളുടേതും. അങ്ങനെയെങ്കിൽ Brilliant I I T AIIMS രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഏറ്റവും നല്ല നമ്മുടെ കുട്ടിക്ക് നൽകാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഒരു മികച്ച അവസരം തന്നെ ആയിരിക്കും. പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ എൻട്രൻസിൻ്റെ എല്ലാ മേഖലകളെയും കൃത്യമായി പരിശീലിക്കുവാനും അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന നാൽപ്പത്തിയൊന്ന് വർഷമായി ഈ മേഖലയിലുള്ള ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിൻ്റെ കീഴിൽ, ഏറ്റവും മികച്ച സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കീഴിൽ, ഏറ്റവും മികച്ച ഒരു അന്തരീക്ഷത്തിൽ തന്നെ കേരളത്തിലെ മലയാളികളിൽ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റിയിൽ തന്നെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ I I ടിയിലും എയിംസിലും എന്തിനു പഠിക്കണമെന്നുള്ളപ്പോൾ ഒരു ടോപ്പ് പ്രയോർ ഗ്രൂപ്പിൽ തന്നെ പഠിക്കുമ്പോഴാണ് അവനവൻ്റെ ചിന്താഗതികളും മാറുമെന്ന് പറഞ്ഞതുപോലെ തന്നെ മലയാളികളിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ഗ്രൂപ്പ് കുട്ടികളുടെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കും നമ്മളുടെ കുട്ടിയും പഠനം നടത്തുന്നത്. അതുതന്നെയാണ് അവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു അവസരവും.
അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി നടക്കുമോ എന്നുള്ളതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ചരിത്രം തന്നെയാണ് സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജെ ഇ അഡ്വാൻസിലൂടെ, ജെ ഇ മെയിനിലൂടെ കേരള ടോപ്പറായ അക്ഷയ് ബിജുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ ബ്രില്യൻറ്റിൻ്റെ റെസിഡൻഷ്യൽ ബാച്ചിലായിരുന്നു. കേരള എഞ്ചിനീയറിംഗ് ടോപ്പറായ ജോൺ ഷിനോജ്, ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് മുകളിൽ എഴുതിയ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ഒന്നാം റാങ്ക് നേടിയ ജസ്വിൻ കുര്യാക്കോസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച് നീറ്റിൽ എഴുന്നൂറ്റി ഇരുപത് സ്കോർ മേടിച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ കോടിപതിയായി AIIMS ഡൽഹിയിൽ പഠിക്കുന്ന ശ്രീനന്ദ് ഷർമിൽ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജെ ഇ അഡ്വാൻസ്ഡിൻ്റെ നെബിൻ സിബി, ജെ ഇ മെയിനിൽ കേരള ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഹാഫിസ് റഹ്മാൻ, കേരള എഞ്ചിനീയറിംഗിൻ്റെ ഒന്നാം റാങ്ക് ദേവാനന്ദ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ AIIMS ഡൽഹിയിൽ ഓൾറെഡി പ്രവേശനം നേടിക്കഴിഞ്ഞ ഷെഹിൻ മൻസൂർ. ഈ വിദ്യാർത്ഥികളെല്ലാം പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചുമാണ് പറഞ്ഞതെങ്കിൽ കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷം നമ്മൾ പിന്നോട്ട് നോക്കിയാലും I I ടികളാണെങ്കിലും AIIMS ആണെങ്കിലും I I S C Bangalore ആണെങ്കിലും ഐസർ ആണെങ്കിലും നൈസർ ആണെങ്കിലും ബിറ്റ്സ് പിലാനി ആണെങ്കിലും ഏതാണെങ്കിലും പ്ലസ് വൺ പ്ലസ് ടുവിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ നമ്മുടെ ഈ കുട്ടികളെ ഈ ക്യാമ്പസുകളിലെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് മേടിച്ച വിവേക് I I S C ബാംഗ്ലൂരിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒന്നാമത് നിൽക്കുന്ന ഈ വിദ്യാഭ്യാസ കേന്ദ്രത്തിലും ബ്രില്യൻറ്റിലെ വിദ്യാർത്ഥികളുണ്ട്. ഈ I I T AIIMS പ്രോഗ്രാമിലൂടെയാണ് അവരും കടന്നു ചെന്നത്. നമ്മുടെ കുട്ടികൾക്ക് ആഗ്രഹമുണ്ട്, കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ മലയാളികൾക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള താമസമാണ് അല്പമെങ്കിലും ഒരു തിരിച്ചടിയായി മാറുന്നത്. പ്രൊഫഷണൽ മേഖലയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, നാഷണൽ ലെവലുള്ള എൻട്രൻസുകളിൽ നോക്കിക്കഴിഞ്ഞാൽ, ആ തീരുമാനമെടുക്കാനുള്ള താമസത്തിൻ്റെ പുറത്ത് നമ്മൾ എപ്പോൾ ആവണം നമ്മൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കേണ്ടതെന്നുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു തീരുമാനത്തിൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ അല്പമെങ്കിലും നമ്മൾ മലയാളികൾ പിന്നോക്കം പോകുന്നത്. നമ്മളങ്ങനെ ആയിക്കൂടാ. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജനുവരിയിൽ നടക്കുന്ന JEE Main, മെയ് മാസത്തിൽ നടക്കുന്ന ജെ ഇ Advanced, മെയ് മാസത്തിൽ തന്നെ നീറ്റ് എക്സാം, ഐസർ എക്സാം, പരീക്ഷാ തീയതികൾ പോലും തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളുടെ തീരുമാനം ഇനിയും വൈകിക്കൂടാ. കാരണം ബ്രില്യൻറ്റിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ചാം തീയതിയാണ്. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ സയൻസും മാത്തമാറ്റിക്സുമാണ് ഈ പരീക്ഷയ്ക്ക് ഏറ്റവും പ്രധാനമായി വരുന്ന ടോപ്പിക്സ്. ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നാം, AIIMS ബാച്ചിലോട്ട്, മെഡിക്കൽ ബാച്ചിലോട്ട് ബയോളജി വേണ്ടേ എന്നുള്ളത്. ഇവിടെ നമ്മൾ തീരുമാനിക്കുന്നത് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന പരീക്ഷയിൽ നമ്മളുടെ കുട്ടിക്കും പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ ഈ ഒരു നിലവാരത്തിൽ പഠിക്കാൻ കഴിയുമോ എന്നുള്ള തിരിച്ചറിവിന് വേണ്ടിയാണ് ഈ ഒരു സ്ക്രീനിങ് ടെസ്റ്റ്. ഒപ്പം വലിയ വലിയ സ്കോളർഷിപ്പുകളും. പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ പതിനഞ്ചും പതിനാറാമത്തെ വയസ്സിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പോടുകൂടി തന്നെ നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുവാനായിട്ടും അതിലൂടെ തന്നെ പ്ലസ് ടുവിന് ശേഷമുള്ള ഈ പറഞ്ഞ ഏതൊരു മേഖലയിലും, അത് I I T ആണെങ്കിലും AIIMS ആണെങ്കിലും റിസർച്ച് ആണെങ്കിലും ഏത് മേഖലയിലോട്ടും നമ്മുടെ കുട്ടികളെ കൈപിടിച്ചുയർത്താനും ഈ പ്രോഗ്രാമിലൂടെ സാധിക്കും. അപ്പോൾ ആഗ്രഹത്തിനും ആറ്റിറ്റ്യൂഡിനും അപ്പുറം കൃത്യമായൊരു തീരുമാനം ഇനിയും നിങ്ങൾ എടുത്തില്ല എങ്കിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ആ തീരുമാനം എടുത്തു കഴിഞ്ഞു, സ്ക്രീനിങ് ടെസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ബ്രില്യൻറ്റിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള I I T AIIMS രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇതിനോടകം തന്നെ വർഷങ്ങളായി മലയാളികൾ ഏറ്റെടുത്ത, ഏറ്റവുമധികം റിസൾട്ട് ഓറിയൻറ്റഡ് ആണെന്ന് പേരൻസ് നിസ്സംശയം പറയുന്ന ബ്രില്യൻറ്റിൻ്റെ I I T AIIMS രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സ്ക്രീനിങ് ടെസ്റ്റിനായിട്ട് ഒക്ടോബർ അഞ്ചാം തീയതിയാണ്. Brilliant Pala dot O R G എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും വെച്ച് പരീക്ഷകളുണ്ട്. ഇനി മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മോക്ക് ടെസ്റ്റ് ലഭിക്കും. കൃത്യമായിട്ടും എങ്ങനെയാണ് ആ തയ്യാറെടുപ്പ് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ Brilliant Pala dot O R ജിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്രോഷറുണ്ട്. അല്ലെങ്കിൽ zero four eight double two two zero six one double zero എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യാം. ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ എൻട്രൻസുകളുടെ ഡേറ്റുകൾ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്ലസ് ടുവിന് ശേഷം ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും തീരുമാനമെടുക്കാൻ ഇനിയും താമസിച്ചുകൂടാ. പ്ലസ് വൺ പ്ലസ് ടുവോട് കൂടെ ബ്രില്യൻറ്റിൻ്റെ I I T AIIMS രണ്ടായിരത്തി ഇരുപത്തിയെട്ട് പ്രോഗ്രാം നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഒരു കരിയർ തന്നെ, ഏറ്റവും മികച്ചൊരു വിജയം തന്നെ, ജീവിത വിജയം തന്നെ ഉറപ്പിക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.
Brilliant Study Center, India's number one coaching center for NEET and J E E.